സച്ചിനെതിരായ തീരുമാനങ്ങൾ മാത്രമല്ല, ജയിക്കാനാവുമായിരുന്ന ഒരു ടെസ്റ്റ് ഇന്ത്യ തോറ്റതും ബക്നറുടെ തെറ്റായ ചില തീരുമാനങ്ങളുടെ പേരിലായിരുന്നു. ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ ഇന്നും നോവാണ് ബക്നർ നിയന്ത്രിച്ച ആ ഇന്ത്യ ഓസീസ് ടെസ്റ്റ് മത്സരം. മങ്കി ഗേറ്റ് വിവാദത്തിന്റെ പേരിൽ കുപ്രസിദ്ധമായ ടെസ്റ്റാണ് രണ്ടായിരത്തി എട്ടിലെ സിഡ്നി ടെസ്റ്റ്. മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയിട്ടും ഇന്ത്യ പിന്നീട് തോൽവി വഴങ്ങുകയായിരുന്നു. ഹർഭജൻ സിംഗ് ഓസീസ് താരം ആൻഡ്രൂ സൈമൺസിനെ മങ്കി എന്ന് വിളിച്ചെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവാദത്തിൽ മുങ്ങിയ ടെസ്റ്റ് മത്സരത്തിൽ സ്റ്റീവ് ബക്നറും മാർക്ക് ബെൻസനുമായിരുന്നു അന്ന് ഓൺഫീൽഡ് അമ്പയർമാർ. അക്കാലത്ത് ഡി ആർ എസ് ഇല്ലായിരുന്നു. സിഡ്നി ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് ഒരു ഘട്ടത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ചിന് ആറ് എന്ന നിലയിൽ തകർന്നടിഞ്ഞപ്പോൾ അന്ന് ഇഷാന്ത് ശർമ്മയുടെ പന്തിൽ ആൻഡ്രൂ സൈമൺസ് ക്യാച്ച് നൽകിയെങ്കിലും ബക്നർ പക്ഷേ അത് അനുവദിച്ചില്ല. ഇൻസൈഡ് എഡ്ജ് ചെയ്തുവെന്ന് വ്യക്തമായ പന്തിൽ ഇന്ത്യൻ താരങ്ങൾ പരമാവധി അപ്പീൽ ചെയ്തിട്ടും ബക്നർ മാത്രം വഴങ്ങിയില്ല. മുപ്പത് റൺസായിരുന്നു അപ്പോൾ സൈമൺസിന്റെ വ്യക്തിഗത സ്കോർ. പിന്നീട് മത്സരത്തിൽ നൂറ്റി അറുപത് റൺസ് അടിച്ച് സൈമൺസ് ഓസീനെ ഓസീസിനെ നാനൂറ്റി അറുപത്തി മൂന്ന് റൺസിലെത്തിച്ചു അന്ന്.